ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പെസഹ അഞ്ചാം ഞായർ, അഞ്ചാം വാരം, അതിൻ്റെ ശനിയാഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുമ്പോൾ യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്ന, ലോകം അവിടുത്തെ ദ്വേഷിക്കുകയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും എല്ലാവിധ തിന്മകളും അവിടുത്തെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ പോലും ഈശോ താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാരുടെ സദ്ഗുണങ്ങളെ അവിടുന്ന് പറയുകയാണ്. നിങ്ങളെ ലോകം ദ്വേഷിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് മുൻപേ അതെന്നെ ദ്വേഷിച്ചെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം നിങ്ങളെ പ്രശംസിക്കുമായിരുന്നു. അപ്പോൾ ഈശോ അവിടെ പറയുന്ന നന്മയും തിന്മയും ഒരേ പാത്രത്തിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കും. ഒരിടത്ത് നന്മയുണ്ടെങ്കിൽ എതിർഭാഗം തിന്മയായിരിക്കും. ഈശോ അതുകൊണ്ട് വളരെ വ്യക്തമായി പറയുകയാണ്, അവർ നിങ്ങളെ സ്വീകരിക്കുകയില്ല, ദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്യും. കാരണം നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു. എന്നാൽ ലോകം എൻ്റെ കൽപ്പനകൾ പാലിക്കാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നത് പോലുള്ള സന്തോഷം ലോകം നിങ്ങൾക്ക് തരികയില്ല. നിങ്ങളെല്ലാവിധത്തിലും അത് ദ്വേഷിച്ചു കൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൽ അലിഞ്ഞു ചേർന്നുള്ള ഒരു സന്തോഷത്തിനായിട്ട് നമുക്കെപ്പോഴും പരിശ്രമിക്കാം. വേർപെടുത്താനാവാത്തവണ്ണം, വ്യതിചലിക്കാനാവാത്തവണ്ണം കൂടിച്ചേർന്ന് നിന്നുകൊണ്ട് യേശുവാകുന്ന ഫലം പുറപ്പെടുവിക്കുവാനായിട്ട് എന്ത് പ്രതിസമ്മർദ്ദങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ വിലയിരുത്തലുകളാകട്ടെ, അവിടെ ഒന്നും പതറാതെ തളരാതെ മുന്നോട്ട് പ്രയാണം ചെയ്യുക. ഗുരുവായവൻ നമ്മുടെ കൈപിടിച്ച് മുന്നേ ഉണ്ട്. അവൻ സഹിച്ചിടത്തോളം നമുക്ക് സഹിക്കേണ്ടതായി വരുന്നുകയില്ല. അതുകൊണ്ട് ധൈര്യപൂർവ്വം അവിടുത്തെ അനുധാവനം ചെയ്യാം. ഈ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനാശംസകളും ഏവർക്കും നേരുന്നു. ആമേൻ.